കൊന്നത്തടി കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ഒരാളുടെ മരണമാണ് നിലവിൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റുള്ളവരും മരണപ്പെട്ടതായാണ് പ്രാഥമിക അനുമാനം. വീടിനുള്ളിൽ കാണപ്പെട്ടിട്ടുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ, കൂടുതൽ വ്യക്തത വരുത്തിയാൽ മാത്രമേ മരണങ്ങൾ സംബന്ധിച്ച് സ്ഥിരീകരണം നടത്താനാകൂവെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് വീട് കത്തി നശിച്ചതായി നാട്ടുകാർ കണ്ടെത്തിയത്.
കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാലിലാണ് സംഭവം. കൊമ്പൊടിഞ്ഞാൽ തെള്ളിപ്പടവിൽ അനീഷിന്റെ ഭാര്യ ശുഭയും ശുഭയുടെ മാതാവ് രണ്ടു മക്കളുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. കോവിഡ് ബാധിച്ച് അനീഷ് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഓടുമേഞ്ഞ വീട്ടിലാണ് ഇവർ താമസിച്ചു വന്നിരുന്നത്. ശനിയാഴ്ച വൈകിട്ടാണ് വീട് കത്തി നശിച്ചതായി നാട്ടുകാർ കണ്ടെത്തുന്നത്. ഇളയ കുട്ടി 4 വയസ്സുള്ള അഭിനവിനെ നാട്ടുകാർ Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. വീടിനുള്ളിൽ മറ്റു 3 മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ എത്തുമ്പോൾ ഇളയ കുട്ടി അഭിനവ് മരിച്ചിട്ടില്ലെന്ന് കണ്ട് Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹങ്ങളൊന്നും പൂർണ്ണമായ നിലയിലല്ല. ഫോറൻസിക് വിഭാഗമെത്തി പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇടുക്കി ഡിവൈഎസ്പിയും ജില്ലാ പോലീസ് സൂപ്രണ്ടും രാത്രി തന്നെ സ്ഥലത്തെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി വീടിന് തീപിടുത്തമുണ്ടായെന്നാണ് നിഗമനം. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. ഗ്യാസ് സിലിണ്ടറുകൾ ഉൾപ്പെടെയുള്ളവ അടുക്കളയിലുണ്ടായിരുന്നെങ്കിലും ഇവയ്ക്ക് കേടുപാടുകളൊന്നും കണ്ടെത്താനായിട്ടില്ല. കൂടുതൽ പരിശോധനയിൽ മാത്രമേ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനാകൂ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഭവത്തിൽ ദുരൂഹതയുള്ളതായും ശക്തമായ അന്വേഷണം വേണമെന്നും കൊന്നത്തടി പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റിനീഷും വാർഡ് മെമ്പർ ബിന്ദു സാൻഡിയും ആവശ്യപ്പെട്ടു.
ഇന്നലെയാണ് ഗ്രാമപഞ്ചായത്തിനെ ആകെ, നാട്ടിലെ ജനങ്ങളെ ആകെ നടുക്കിയ അതിദാരുണമായ സംഭവം നടന്നത്. കഴിഞ്ഞ 4 വർഷമായി ഇവിടെ അനീഷ് കോവിഡ് ബാധിച്ച് മരിച്ചിട്ട്. അതിൻ്റെ 3 ദിവസം മുമ്പാണ് അതിൻ്റെ ആണ്ട്, നാലാം ആണ്ട് ആചരിച്ചത്. ഇന്നലെ 7 മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. ഇതിലെ കടന്നുപോയ ഒരു അയൽവാസിയാണ് ഇങ്ങനെ വീട് കത്തി നശിച്ച നിലയിലാണ് എന്ന് പറയുകയും പ്രദേശവാസികൾ വന്നെത്തി നോക്കുകയും ഒരു കുഞ്ഞിനെ പുറത്ത് നിന്ന് അടുക്കള വശത്ത് നിന്ന് പകുതി വയറിന്റെ ഭാഗം പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. എന്നാലും Adimaly ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ജീവനില്ലായിരുന്നു. ഇവിടെ ചെറിയ അവശിഷ്ടങ്ങൾ, ശരീര അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ബാക്കിയെല്ലാം പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. പോലീസുകാർ കൃത്യസമയത്തെത്തി, പൊതുപ്രവർത്തകരെത്തി, എല്ലാ ജനപ്രതിനിധികളും എത്തി.
ഇന്നലെ ഒരു 7 മണിയോട് കൂടിയാണ് ഞാൻ വിവരം അറിഞ്ഞത്. ഇങ്ങനെ വീട് കത്തി നശിച്ച നിലയിലാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ വരികയും ഇവിടെ വന്നപ്പോൾ നമുക്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ കുട്ടിയുടെ ഒരു ബോഡി മാത്രമാണ് നമുക്ക് കണ്ടെത്താനായത്. ബാക്കി ശരീരാവശിഷ്ടങ്ങളൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. ഒരു അനീഷിൻ്റെ അമ്മ രോഗിയായിട്ട് മോളുടെ കൂടെ മുനിയറയാണ് താമസിക്കുന്നത്. കൂടെ കൂട്ടിനായിട്ട് ശുഭയുടെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കുട്ടികളാണ്, രണ്ടാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. ഇത് എന്ത് കാരണത്താലാണ് സംഭവിച്ചതെന്ന് നമുക്കിതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും എല്ലാവരുടെയും ആളുകളുടെയും പോലീസ് മേധാവികളുടെ എല്ലാവരുടെയും സഹകരണം തക്ക സമയത്ത് തന്നെ ലഭിച്ചു.
News bureau, Idukki.